നെഹ്റുട്രോഫി ജലോത്സവത്തിനായി ആലപ്പുഴ പുന്നമടക്കായൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന അതിപ്രശസ്തമായ വള്ളംകളി അരങ്ങേറുമ്പോൾ എഴുപതിലധികം വള്ളങ്ങളാണ് ഈ വർഷം മാറ്റുരയ്ക്കുന്നത്. വള്ളംകളിയുടെ മുന്നൊരുക്കങ്ങൾ അതിതകൃതിയായി നടക്കുമ്പോൾ സാറ്റലൈറ്റ് വഴിയുള്ള ട്രാക്ക് മാപ്പിംഗ് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നു. മറ്റു വള്ളംകളി സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായി ട്രാക്ക് അളന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ട് സാറ്റലൈറ്റ് സഹായത്തോടുകൂടി കുറ്റികൾ നാട്ടി ട്രാക്കുകൾ സജ്ജീകരിക്കുന്ന തിരക്കിലാണിപ്പോൾ. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്രാവശ്യം ആയിരത്തി ഒരുന്നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രമാണ് വള്ളംകളിക്കുള്ളതെന്ന് വള്ളംകളി കമ്മിറ്റി നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. എല്ലാ വള്ളങ്ങളും ട്രയലുകൾ പൂർത്തിയാക്കി അവസാനവട്ട മുന്നൊരുക്കത്തിനായി വള്ളം കരയ്ക്ക് കയറ്റി. ഇനിയുള്ള ഒരു നാൾ വിശ്രമത്തിൻ്റേതാണ്. പതിനേഴോളം ചുണ്ടന്മാരും അവരോട് കിടപിടിക്കാൻ പോന്ന വെപ്പ്, ചുരുളൻ, ഓടി വള്ളങ്ങളും അണിനിരക്കുന്ന ഇവിടെ അയ്യായിരത്തോളം പ്രതിഭകളാണ് മാറ്റുരയ്ക്കാനെത്തുന്നത്. ആണുങ്ങളും പെണ്ണുങ്ങളും അടക്കമുള്ള പതിനായിരക്കണക്കിന് ആളുകളാണ് നാളെ നടക്കാനിരിക്കുന്ന ഓളപ്പരപ്പിൽ വിസ്മയം തീർക്കുന്ന മഹാകാഴ്ചയ്ക്കായി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം രണ്ടാം ശനിയാഴ്ച നടത്തേണ്ട വള്ളംകളി അല്പം താമസിച്ചെങ്കിലും വീറും വാശിയും ഒട്ടും ചോരാതെ എല്ലാ പ്രമുഖ ക്ലബ്ബുകളും ഇവിടെ അണിനിരക്കുമ്പോൾ നാളെ ഇവിടെ ഒരു മാസ്മരിക ലോകം തന്നെ തീർക്കപ്പെടും. ജവഹർലാൽ നെഹ്റു മുതൽ കർക്കശക്കാരനായിട്ടുള്ള പിണറായിയെ വരെ രോമാഞ്ചത്തിൽ ആറാടിച്ചിട്ടുള്ള വള്ളംകളിക്കായി നമുക്ക് ആശംസകൾ നേരാം.
ഞാൻ ആ രൂപീതിയുടെ പയ്യനെ വിളിച്ചു. അമ്മ ഇന്ന് വരുമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഇല്ലെന്ന് തോന്നുന്നു, അവരില്ല. ഞങ്ങൾ വിളിച്ചു വിട്ടിട്ട് വന്നു.
വർഷത്തിലേക്ക് അവർ മറ്റേ കരുവാറ്റ അവിടെ.
ഉം.